ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം വിചാരിക്കണം. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉച്ചവരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ഉപകാരപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നാലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് അതത് സമയത്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടിന് മാവെടുത്തിട്ട് വെള്ളമൊഴിച്ച് വെക്കട്ടെ ആദ്യം തന്നെ. ഇന്ന് മോന് സ്കൂളുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ലഞ്ചും കൊടുത്ത് വിടണം, ബ്രേക്ക്ഫാസ്റ്റും റെഡിയാക്കണം കേട്ടോ. ഇപ്പം മോന് ലഞ്ചിന് ഞാൻ ചോറ് തന്നെ കൊടുത്തു വിടുന്നതുകൊണ്ട് രാവിലെ തന്നെ ചോറൊക്കെ ആവും കേട്ടോ. പിന്നെ മീനോ ഇറച്ചിയോ എന്തെങ്കിലും ഉണ്ടാക്കാനുണ്ടെങ്കിൽ ആ പണിയേ ബാക്കി ഉണ്ടാവുള്ളൂ. ഇന്നിപ്പോൾ ഞാൻ പുട്ടുക്ക് കിഴങ്ങ് കറി കേട്ടോ വെക്കുന്നത്. പുട്ടുക്ക് കിഴങ്ങ് കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് എങ്ങനെ മാച്ച് ആവില്ല എന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെ ഇവരെ കാക്കാൻ്റെ പെങ്ങള് മാളത്താത്ത ഒരു പ്രാവശ്യം വന്നപ്പോൾ പുട്ടുക്ക് കിഴങ്ങ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരെ കാക്കാക്ക് നല്ല ഇഷ്ടമായി. അതിൻ്റെ ശേഷം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കടലക്കറിനേക്കാളൊക്കെ ഇഷ്ടം ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ട് കേട്ടോ. അതാദ്യം തന്നെ ഒരു സവാള എടുത്ത് മുറിച്ചത് ഉള്ളു മുഴുവനും കേടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചു, ഇന്നിപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു പണി തുടങ്ങണ തന്നെ കേടാണല്ലോ ഇത് എന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. പിന്നെ ഞാൻ വേറെ ഉള്ളി എടുത്തിട്ട് മുറിക്കുക ചെയ്തത്. അപ്പോൾ അത് ഉള്ളി നമ്മൾ നൈസായിട്ട് കട്ട് ചെയ്തിട്ട് അത് കടുക് പൊട്ടിച്ചിട്ട് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. അതൊക്കെ എരിവിന് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഉരുളൻകിഴങ്ങും അതേപോലെ ഒരു തക്കാളിയും കൂടി ചേർത്തിട്ട് ഒരു രണ്ട് വിസിൽ കേട്ടോ, അത്രയും മതി. ഇത് പൂരിക്കും പുട്ടുക്ക് മാത്രമല്ല കേട്ടോ, പൂരിക്ക്, ദോശക്ക്, അങ്ങനത്തെ ചപ്പാത്തിക്ക് ഒക്കെ മാച്ച് ചെയ്യണ കറിയാണ് കേട്ടോ. എല്ലാവരും ചെയ്യുന്നതിനായിരിക്കും. പക്ഷെ ഞാൻ വിചാരിച്ചിരുന്നു പുട്ടുക്ക് എങ്ങനെ ഈ കറി കഴിക്കാന്നൊക്കെ കേട്ടോ. പക്ഷെ കഴിച്ച് നോക്കിയപ്പോൾ നല്ല ഒരു കോമ്പിനേഷനായിരുന്നു. കഴിഞ്ഞ വർഷം മുഴുവനായിട്ടും ഞാൻ മാജിക്ക് ബ്രേക്ക്ഫാസ്റ്റാണ് കൊടുത്ത് വിട്ടിരുന്നു കേട്ടോ. ലഞ്ചിന് ബ്രേക്ക്ഫാസ്റ്റിന് എന്താണോ ഉണ്ടാക്കുന്നത് അതാണ് ഞാൻ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിട്ടുകൊണ്ടിരുന്നത്. ഇപ്പം പിന്നെ ആകെ രണ്ട് ദിവസമേ ലഞ്ച് കൊടുത്തു വിട്ടിട്ടുള്ളൂ. രണ്ട് ദിവസം ഇപ്പം ഞാൻ ചോറ് തന്നെയാണ് കേട്ടോ കൊടുക്കണത്. എന്തെങ്കിലും ഒരു കറിയോ രണ്ട് കറിയോ ചോറോ മതി അവന്. അത് ഇപ്രാവശ്യം ഇപ്പോൾ കൊടുത്തു വിട്ടിട്ട് കഴിക്കണുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കഴിക്കാത്തതുകൊണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു വിട്ടിരുന്നത്, വാരി കഴിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ അങ്ങനെ തന്നെ ശീലാക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ഉച്ചക്ക് ചോറ് കഴിക്കാണല്ലോ നല്ലതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ ശീലിപ്പിക്കാന്ന് വിചാരിച്ചു കേട്ടോ.
അതുകൊണ്ട് ഇപ്പോൾ രാവിലെ തന്നെ ചോറൊക്കെ ആവും കേട്ടോ. മക്കൾ സ്കൂളിൽ പോകാണ്ടാകുമ്പോൾ ചോറ് അങ്ങോട്ട് ആവും. പിന്നെ മീനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനുണ്ടെങ്കിൽ ആ പണിയാണ് ബാക്കി ഉണ്ടാവുള്ളൂ കേട്ടോ. അതും ഒരു സൗകര്യമാണ്. കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ അടുപ്പിച്ച മഴ തന്നെ ആയതുകൊണ്ട് പുറത്ത് കുക്ക് ചെയ്യാറില്ല കേട്ടോ. മറ്റേത് എനിക്ക് പുറത്ത് കുക്ക് ചെയ്യുമ്പോൾ ഒരു സൗകര്യമായിരുന്നു, എനിക്കൊരു ഇഷ്ടമായിരുന്നു കേട്ടോ അത്. ഇപ്പോൾ ഷീറ്റൊക്കെ മാറ്റണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി ഷീറ്റിടുമ്പോൾ ഈ ശീതളടിക്കാത്ത രീതിക്ക് ഇടാന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പ്ലാൻ ചെയ്ത ആൾ വന്ന് നോക്കി പോവുകയും ചെയ്തു. അന്ന് തുടങ്ങിയ മഴയാണ് കേട്ടോ. പിന്നെ മഴ നിന്നിട്ടില്ല. ഇൻഷാ അള്ളാ മഴ നിന്നിട്ട് ഒന്ന് ശരിയാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നല്ല നമ്മുടെ ഈ എറ എറൊക്കെ കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വല്ലാണ്ട് കാറ്റടിക്കുമ്പോൾ വെള്ളം വരില്ല എന്ന് വിചാരിക്കണേ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ മുറ്റം ഒന്നങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുകയും ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് നമ്മളിപ്പോൾ അവിടെ അങ്ങനെ ആക്കിയതിന് ശേഷം അകത്തിരിക്കണേനേക്കാളും കൂടുതൽ പുറത്താണ് ഇരിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്താൽ നമുക്ക് നല്ലതാണല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്യണം വിചാരിക്കുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് മഴയായിട്ട് അലക്കിയതൊന്നും ഉണങ്ങണില്ല അല്ലേ? നിങ്ങളൊക്കെ അവസ്ഥ എന്താണ് കമൻറ്റ് കൂടെ പറയുന്നുണ്ട് കേട്ടോ. ഫാനിൻ്റെ അടിയിൽ ഇട്ടാൽ തന്നെ ഒരു തണുപ്പ് മാറണില്ലല്ലോ ഡ്രസ്സൊന്നും. അപ്പോൾ കബോർഡിക്ക് വെക്കണമെങ്കിൽ നമുക്ക് നല്ലോണം ഒന്ന് തണുപ്പൊക്കെ മാറി ഫ്രഷായി കിട്ടിയാലേ ആ ഒരു സുഖമുള്ളൂ. മറ്റേതൊരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങും കബോർഡിൽ വെച്ചാൽ. അതുകൊണ്ട് തന്നെ അലക്കിയത് നല്ല പെൻഡിങ് ആവണുണ്ട്. അലക്കി ഇങ്ങനെ ഇടുക നല്ലത് ഉണങ്ങി കിട്ടണില്ലല്ലോ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ കേട്ടോ. പുട്ടിൻ്റെ മാവ് ഞാൻ വെള്ളമൊഴിച്ച് വെക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അരിപ്പൊടിൻ്റെ പുട്ടാണെന്ന് കരുതിയിട്ടാണ് വെള്ളം എടുത്ത് ഒഴിച്ചത്. പക്ഷേ എടുത്ത് പൊടി മാറിയാണ് കേട്ടോ. ഗോതമ്പ് പുട്ടിൻ്റെ പൊടിയാണ് എടുത്തുന്നത്. അത് മോന് ഇഷ്ടമല്ല കേട്ടോ. ഇനിയിപ്പോൾ അത് ഉതിർത്തിയും ചെയ്തു എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിക്കുകയായിരുന്നു ഞാൻ. എന്തായാലും കൊടുത്തു നോക്കാം, കഴിക്കോ നോക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ ഞാൻ potatofry ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. മോന് ഷാലോ ഫ്രൈ ആണ് ചെയ്യുക, മുക്കി പൊരിക്കാറില്ല കേട്ടോ. വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. അതിഷ്ടമാണ് കേട്ടോ അവന്. അത് ഇന്നലെയും അത് തന്നെയാണ് കൊടുത്തു വിട്ടത്. അപ്പം ഇന്നും അത് തന്നെ. ഇന്നലെ ബീട്രൂട്ട് തോരനും കൂടെ കൊടുത്തു വിട്ടിരുന്നു. ഇന്നിപ്പോൾ ഇതും ഉപ്പിലിട്ട മാങ്ങ ഇരിക്കണുണ്ട്, അതും കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് ചോറാണ് കൊടുത്തു വിടാറുള്ളൂ കേട്ടോ. അവന് വാരി കഴിക്കാൻ വാരി കഴിക്കാനൊക്കെ അറിയാം കേട്ടോ. പക്ഷെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം എടുത്തു വെച്ചാൽ തുടങ്ങും. ഭക്ഷണം എന്നല്ല, എന്തിന് നിന്നാലും തുടങ്ങും സംസാരം, ഭയങ്കര കാര്യങ്ങൾ പറയലാണ്. അങ്ങനെ ടൈം പോവും. അപ്പോൾ കുറേ ലേറ്റ് ആവുമല്ലോ. അതുകൊണ്ടാണ് കഴിഞ്ഞ വർഷമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തയച്ചിരുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് എടുത്ത് ഇങ്ങനെ കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അവിടുന്ന് ആയമാർ പറയും ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നാൽ മതി എന്ന് പറയും. അപ്പം അങ്ങനെ കൊണ്ടുപോയി എന്നാണ് കേട്ടോ. പിന്നെ അങ്ങനെ തന്നെ ശീലിച്ചാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ദാ potatofry ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ചായയും ആ കൂട്ടത്തിൽ തന്നെ ഉണ്ടാക്കട്ടെ. എല്ലാം റെഡി ആയതിന് ശേഷം അവനെ ഒരു എട്ടേ മുക്കാലിൻ്റെയും ഒമ്പത് മണീൻ്റെ ഇടയിലാട്ടോ അവൻ്റെ ബസ് വരിക. അപ്പോൾ ഒരു ഏഴേ മുക്കാലിനൊക്കെ വിളിക്കും ഞാൻ. കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് അതിനുള്ളൊരു ടൈം, അതിൻ്റെ ഉള്ളിൽ എൻ്റെ ജോലികളൊക്കെ അങ്ങോട്ട് തീർക്കും. അപ്പോൾ പിന്നെ അവൻ്റെ കൂടെ കുറച്ച് സമയം ഇരിക്കാനും പറ്റും. എനിക്ക് എന്താണെന്നറിയില്ല, ടൈം ഉണ്ടെങ്കിലും ഒരു എട്ടേകാലൊക്കെ ആകുമ്പോക്കിന് എട്ടരേക്കാൽ എട്ടരയൊക്കെ ആകുമ്പോക്കിന് റെഡി ആയിട്ട് അവിടെ ഇരിക്കണം കേട്ടോ. കുറേ ടൈം ഉണ്ടാവും പിന്നെയും, എന്നാലും അങ്ങനെ റെഡി ആയിരുന്നാൽ എനിക്കൊരു സമാധാനമാണ്. പിന്നെ അതുമല്ല, വല്ല വായിക്കാനോ എഴുതാനൊക്കെ ഉണ്ടെങ്കിൽ ആ യൂണിഫോം ഇട്ടിരുന്നാലാണ് കുറച്ച് സമയം ഒന്ന് അടങ്ങിയിരിക്കുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഞാനതും ചെയ്യിപ്പിക്കൽ കേട്ടോ. സ്ലേറ്റ് എടുത്ത് എഴുതിപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതാ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റീം ഫുള്ള് പോവാനൊന്നും നിൽക്കണില്ല. ഈ കുക്കറുമ്മ തന്നെ കേട്ടോ പുട്ടിന് വെക്കുക. അപ്പോൾ പുട്ടിൻ്റെ ഇതാണ് കേട്ടോ ഞാൻ ചിരട്ടൻ്റെ ഇതുണ്ടല്ലോ സ്റ്റീമർ പുട്ടിൻ്റെ, അതാണ് തിരയണത് കേട്ടോ. ഞാൻ കാണുന്നില്ല എവിടെ വെച്ചെന്നൊരു ഐഡിയ ഇല്ല. ഇപ്പോൾ അവിടെ താഴെയും ഇവിടെയും കൂടി കുക്കിംഗ് ആയ കാരണം കുറേ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൽ അവിടെ ഇരുന്നല്ലോ, അത് കാരണം എവിടെ വെച്ചെന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ ഈ കുക്കറുമ്മ തന്നെ വെക്കാന്ന് കരുതിയിട്ട് കുക്കർ ഇപ്പം തന്നെ ഒഴിവാക്കി എടുക്കുക കേട്ടോ. അധികം പാത്രങ്ങൾ അങ്ങോട്ട് കഴുകാനാവാതെ അങ്ങോട്ട് തീർത്താൽ എനിക്ക് കിച്ചണിൽ അങ്ങോട്ട് കഴിച്ചിലാവാലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇതാ പുട്ടിനുള്ള വെള്ളം വെച്ചിട്ടോ. കൂട്ടത്തിൽ ചായ റെഡി ആവണുണ്ട്. ടീ ബാഗാണ് കേട്ടോ. അപ്പോൾ ടീ ബാഗിൻ്റെ ഇത് ആ കയറ് ഒഴിവാക്കിയിട്ടിടുക കേട്ടോ. മറ്റേത് അതുമ്പോൾ തൂങ്ങി കിടന്നാൽ ചിലപ്പോൾ അത് തീ പിടിക്കും, തീൻ്റെ അടുത്ത് ഇങ്ങനെ ചെന്ന് നിൽക്കും. അപ്പോൾ തീ പിടിക്കേറ്റ് ചെയ്താലോ എന്ന് കരുതിയിട്ട് ഞാൻ അതിലങ്ങനെ അങ്ങനെ ഇടുക ചെയ്യുക, കയറ് ഒഴിവാക്കിയിട്ടിടുക ചെയ്യുക കേട്ടോ. നമ്മൾ കണ്ണൻദേവൻ്റെ ചായയാണ് വാങ്ങാറുള്ളത്. ഇത് കാക്കാൻ്റെ ഫ്രണ്ട് ജഫർക്ക ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ കണ്ണൻദേവൻ്റെ, എന്നാലും എനിക്ക് കണ്ണൻദേവനെ ഇഷ്ടം കേട്ടോ. അപ്പോൾ ചായപ്പൊടി കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ നമ്മൾ കണ്ണൻദേവൻ്റെ ഗ്രീനാണ് വാങ്ങുക. ഗ്രീന് വാങ്ങിയിട്ട് ഞാനതിൽ മസാല പൊടിച്ച് ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കുക ചെയ്യാം കേട്ടോ. ഏലക്കായും പട്ടൻ്റെ കഷ്ണമൊക്കെ കൂടെ പൊടിച്ചിട്ട് ചേർത്ത് വെക്കുക ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ കാക്ക കൊണ്ടുവന്നത് റെഡാണ്. റെഡ് എങ്ങനെ വെച്ചിട്ടൊരു ഒരു ഭയങ്കര ചായൻ്റെ ഒരു സ്ട്രോങ് ടേസ്റ്റാണ്. അപ്പോൾ അത് പറ്റൂല കേട്ടോ. അപ്പോൾ അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ തീരാൻ കുറേ ദിവസം പിടിക്കും. വൺ കെ ജിൻ്റെ പാക്കറ്റാണ്. അപ്പോൾ അപ്പോൾ ഞാനത് പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ അത് മാറ്റിക്കാന്നുള്ള ഐഡിയയിൽ ഇതെടുത്തുണ്ടാക്കുക കേട്ടോ. ഈ വീറ്റ് പുട്ട് പേഴ്സണലി എനിക്കും വലിയ ഇഷ്ടമല്ല കേട്ടോ. മോനെ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കും വലിയ ഇഷ്ടമുള്ള സാധനമല്ലത്. എന്താ ഞങ്ങൾക്ക് ആർക്കും വലിയ ഇഷ്ടം തോന്നുന്നില്ല. ഞാൻ വാങ്ങിച്ച് നോക്കിയതായിരുന്നു, എങ്ങനെ ഉണ്ട് നോക്കാമെന്ന് കരുതിയിട്ട്. വീറ്റ് നല്ലതാണല്ലോ ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ, അതുകൊണ്ട് വാങ്ങിച്ച് നോക്കിയത് കേട്ടോ. പക്ഷെ എന്താ അറിയില്ല, ഇഷ്ടപ്പെടുന്നില്ല.
അപ്പോൾ ഇതാ ചോറ് വന്നിട്ടുണ്ട് കേട്ടോ. അതൊരു മുക്കാൽ മണിക്കൂറൊക്കെ ഇരുന്നാൽ മതി. പൊന്നി റൈസാണല്ലോ. അപ്പോൾ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഇരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ചോറ് ഞാനിങ്ങനെ കേട്ടോ വാർക്കാറുള്ളത്. ഐക്കൻ്റെ കൊളാണ്ടറൊക്കെ ഉണ്ട് ഒഴിച്ചു കൊടുക്കുക ചെയ്യുക. അല്ലാതെ ആ കുടുക്കയിൽ കൊള്ളണ ഇതില്ല കേട്ടോ. നമ്മൾ ചോറ് ഊറ്റണ കയ്യിലുണ്ടല്ലോ അതില്ല കേട്ടോ. ഉണ്ട്, പക്ഷെ കുറേ ടൈം പിടിക്കും. ഐക്കൻ്റെ തന്നെ ഒരു കൊളാണ്ടർ സ്പൂൺ ഉണ്ട് എൻ്റെ കയ്യിൽ, അതിൽ കൊള്ളണേ. പക്ഷേ കുറേ ടൈം പിടിക്കുമല്ലോ. അപ്പം ഇങ്ങനെ ആകുമ്പോൾ എളുപ്പമാണ്. അപ്പം അങ്ങനെ ചെയ്യുക. അത് കഴിഞ്ഞ് മോനൊക്കെ പറഞ്ഞു വിട്ടു. അതിൻ്റെ ഇടയിൽ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോനെ പറഞ്ഞു വിട്ടതിന് ശേഷമാണ് ഞാൻ മീൻ കറിയും മീൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കാനായിട്ട് നിന്നത്. ഇത് അയിലയാണ് കേട്ടോ. നല്ല സൈസുള്ള അയില ആകുമ്പോൾ നമ്മൾ അയില മുറിക്കുന്നൊരു രീതി ഉണ്ടല്ലോ, ആ രീതിക്ക് മുറിച്ചിട്ട് പൊരിക്കുമ്പോൾ എനിക്ക് മസാല ഉള്ളിലേക്ക് പിടിക്കാത്ത പോലെയാണ്. ഉള്ളിലിങ്ങനെ ഒരു വെള്ള കളറിലുള്ള ഫ്ലഷായിട്ട് നിൽക്കുമ്പോൾ ഇഷ്ടമല്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മൾ അയക്കുറൊക്കെ മുറിക്കണ സ്റ്റൈലിന് വട്ടത്തിൽ വട്ടത്തിൽ മുറിച്ചെടുത്തു കേട്ടോ. അങ്ങനെ ആയപ്പോൾ നല്ലോണം മസാല ഒക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ദിവസമായിരുന്നു മീൻ വാങ്ങിയിട്ട്. ഈ മഴക്കാലമായാൽ പിന്നെ പുറത്തുനിന്ന് വരുന്ന മീനാവുമ്പോൾ മീൻ എന്താണ് മരുന്നിട്ടിട്ടാണോ എന്താ അറിയില്ല, ചെയ്യാതിരിക്കാനുള്ള കെമിക്കൽ ഇട്ടിട്ടാ എന്താ അറിയില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ഞാൻ കാക്കാനോട് പറയാറായിരുന്നു കൊണ്ടുവരണ്ടാന്ന്. കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ ലാവിഷായിട്ടിടും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻ വറുക്കണേലും ചിക്കൻ വറുക്കണേലൊക്കെ കറിവേപ്പിൻ്റെ ഇല ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കറിവേപ്പിമെന്ന് ഇല എടുക്കാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. കൊണ്ടുവന്നതും അല്ല, അത് ഉമ്മ കൊണ്ടുവന്ന് തന്നായിരുന്നു. അപ്പോൾ കറിവേപ്പിൻ്റെ ഇലയും ധാരാളം ഇട്ടിട്ടുണ്ട്. മീൻ കറി ഇതാ നമ്മളെ എന്താ പറയുക, ആ മഞ്ഞക്കറിയാണ് കേട്ടോ. ഈ കറീൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഉണ്ടാക്കുന്ന കറിയാണ്. അപ്പോൾ കുറച്ച് തിക്കാ തോന്നി, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കെറ്റിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു വിചാരിച്ചിട്ടാ. എന്താണെന്നറിയില്ല, കുറേ ദിവസം കഴിഞ്ഞിട്ട് മീൻ കഴിക്കണോണ്ട് തോന്നുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മീൻ കറിയും മീൻ വറുത്തതൊക്കെ. ഇനിയിപ്പോൾ കറി ഞാൻ എന്താ താളിച്ച് ഒഴിക്കണത് ഉലുവ പൊട്ടിക്കണില്ല കേട്ടോ. ഞാൻ ഈ മീൻ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണനെ അതിക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ മീൻ കറിക്ക്. ചെയ്യുന്നവരുണ്ടാവും, ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. മീൻ നമ്മൾ വറുക്കുമല്ലോ, ആ വറുക്കണതിൻ്റെ വെളിച്ചെണ്ണ ഒരു സൈഡിലേക്ക് ആക്കിയിട്ട് അത് ഇതിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലൊരു നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ കറിക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് പാകത്തിന് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ എനിക്ക് തോന്നുന്നുണ്ട് ഈ മഞ്ഞൾപ്പൊടി ഞാൻ വീട്ടിൽ പൊടിച്ചതല്ല, വീട്ടിൽ പൊടിച്ചത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങിയത്. അതാ തോന്നുന്നു ഭയങ്കര കളറ്. മഞ്ഞൾപ്പൊടിയിൽ കളറ് ചേർത്തുന്നുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നല്ല ഹൈജീനിക്കായിട്ട് കഴുകി നല്ല വൃത്തിയിൽ പൊടിച്ചെടുക്കണതല്ലേ. ആ ഒരു മഞ്ഞ മഞ്ഞളിന് കിട്ടാത്ത ഒരു ടൈപ്പ് കളറാണ് ഈ ഒരു മഞ്ഞളിന്. എന്താണ് എന്നറിയില്ല. അപ്പോൾ അതാ അങ്ങനെ മീൻ വറുത്തതൊക്കെ ഒരു സൈഡിലേക്ക് നീക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആ വെളിച്ചെണ്ണയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അത് ഉള്ളത് ഇങ്ങോട്ട് ചെരിച്ച് പാനൊന്ന് ചെരിച്ച് വെച്ച് കൊടുത്താൽ ഊർന്നിങ്ങോട്ട് ഇറങ്ങി വന്നോളും വെളിച്ചെണ്ണ. അതൊക്കെ കുറച്ച് പച്ചക്കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഒന്ന് വാട്ടി വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിക്കാണ്ട് ഒഴിച്ചു കൊടുക്കട്ടെ. ഉലുവൊന്നും ഇടണില്ല, ഈ ഒരു ടേസ്റ്റ് തന്നെ മതി. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കുള്ളൂ കേട്ടോ. ഫിഷ് ഫ്രൈത്തെ വെളിച്ചെണ്ണ അങ്ങോട്ട് പോന്നും ചെയ്തോളും. കറി വെളിച്ചെണ്ണ ഒഴിച്ച് താളിക്കുന്ന അത് അങ്ങ് കഴിഞ്ഞും ചെയ്തോളൂ കേട്ടോ. നല്ലതല്ലേ, അധികം വെളിച്ചെണ്ണ യൂസ് ചെയ്യും വേണ്ട, നല്ല ടേസ്റ്റ് ഉണ്ടാവും ചെയ്യുന്നു കറിക്ക്. നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടാ. അപ്പോൾ ഫിഷ് കുറച്ച് സമയം ഇങ്ങനെ ചെരിച്ചൊന്ന് വെച്ചാൽ മതി. അപ്പോൾ എല്ലാം അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെളിച്ചെണ്ണ സൈഡിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരുമല്ലോ. അപ്പോൾ അതിൽ ലേശം കറിവേപ്പിൻ്റെ ഇട്ടിട്ട് വഴറ്റിയിട്ട് കറിക്കും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ ആ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ അടുക്കള പണിയൊക്കെ തീർത്തപ്പോക്കിന് സിയ ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഇടയിൽ ഒരു ബ്രേക്ക് കിട്ടിയപ്പോൾ അവൾ ചൂലെടുത്ത് പോയിരുന്നു കേട്ടോ, അടിച്ചു വരാൻ വേണ്ടിയിട്ട്. റോബോനെ വിടാൻ പറ്റിയ കണ്ടീഷനല്ല. വലിയ കച്ചറകളൊക്കെ ഉണ്ടാകുമ്പോൾ റോബോ വിടൽ പോസിബിൾ അല്ല കേട്ടോ, അതിൻ്റെ ഉള്ളിലൊക്കെ കുടുങ്ങും. അപ്പോൾ മോന് ലേസ് നിന്നിട്ടതും മോന് വീട്ടിലുണ്ടാകുമ്പോൾ കുറച്ച് സമയം കിട്ടിയാൽ മതി, അവന് ഇഷ്ടം പോലെ കച്ചറ ഉണ്ടാക്കിക്കോളും. അപ്പോൾ അവൾ എനിക്ക് ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് അവൾ അടിച്ചു വാരിയത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയായിരുന്നു വീഡിയോ എടുത്ത് വെക്കാം, എന്നെങ്കിലൊക്കെ കാണുന്ന നമ്മൾ ഞാനിങ്ങനെ കളിയാക്കി പറയായിരുന്നു, നീലക്കുറിഞ്ഞി പൂക്കുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കൂലേ, അതേപോലെ ചെയ്യിപ്പിക്കാത്തതാണ് കേട്ടോ. അവൾ ചെയ്യാത്തൊന്നുമല്ല, ചെയ്യാനങ്ങനെ മടിയുള്ള ആളൊന്നുമല്ല. കുക്ക് ചെയ്ത് നോക്കാനൊക്കെ നല്ല ഇൻട്രസ്റ്റാണ്. പക്ഷെ ഞാനങ്ങനെ ചെയ്യിപ്പിക്കാറില്ല. ഇപ്പോൾ പഠിക്കണ സമയമല്ലേ, ഇപ്പോൾ പഠിക്കട്ടെ. നമ്മളിപ്പോൾ ഈ ഒരു മേഖലയിലേക്കാണ് വന്നു കഴിഞ്ഞാൽ, അതായത് കിച്ചണിക്കുള്ള ഒരു വീട്ടമ്മ ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു റെസ്റ്റ് ഇല്ലല്ലോ. എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ് കേട്ടോ. മയിലിൻ്റെ ശബ്ദം കേട്ട് പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ ഞാൻ. അപ്പോൾ കാറിൻ്റെ പുറത്താണ്, സിറ്റ് ഔട്ടൊക്കെ വൃത്തികേടാക്കി വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വന്ന് ആട്ടണതാണ് ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ വരും, നമ്മൾ ആട്ടി അകത്തേക്ക് അങ്ങോട്ട് പോകുമ്പോഴേക്കും പിന്നെ വരും കേട്ടോ. അതിനിടയ്ക്ക് വന്ന് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. ഇന്നലെ കാക്കാക്ക് ആരോ ഗസ്റ്റ് ഉണ്ടായിരുന്നു, അവരെ പണിയാണ്. ഇതാ ഒറിജിനലാണോ എന്ന് പിച്ചി നോക്കണതാണ് കേട്ടോ. ഭയങ്കര സങ്കടമായി എനിക്ക്. മുറിച്ചിട്ടു. ഈ പൂവ് കണ്ടപ്പോഴെങ്കിലും ഒറിജിനലാന്ന് മനസ്സിലാക്കി കൂടിയിരുന്നില്ല എന്നൊക്കെ പറയായിരുന്നു ഞാൻ കേട്ടോ. ചിലർക്ക് അങ്ങനെയാണ് കേട്ടോ, നമ്മളിങ്ങനെ താലോലിച്ച് കൊണ്ടുനടക്കണമെന്ന് അവർക്കുണ്ടാവില്ല. ഇതിനെപ്പോഴും പിച്ച് കിട്ടും കേട്ടോ. അത് പിന്നെ ഇങ്ങനെ ഒരു ഹോളുള്ള ടൈപ്പ് ആയതുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റായി പോവും. പക്ഷെ എന്നാലും എനിക്ക് ഈ ടേബിളിൻ്റെ അടുത്തുനിന്നത് നമുക്ക് ഓരോരോ സംഭവങ്ങളും ഓരോ സ്ഥലത്തൊരു ജോയിൻ്റ് ആവലുണ്ടല്ലോ, അവിടുന്ന് മാറ്റി വെക്കാനായിട്ട് എനിക്കൊരു ഇഷ്ടവുമില്ല. നമുക്ക് കണ്ടാസ്വദിക്കാൻ നമുക്ക് കണ്ടാസ്വദിക്കാൻ ഇഷ്ടമുള്ളൊരു സ്ഥലങ്ങളുണ്ടാവുമല്ലോ, ഇവിടെ ഇന്നത് വെച്ചാൽ ഭംഗിയുണ്ടാവും എന്നൊക്കെ ഉള്ളൊരു ഇത് നമ്മളെ മനസ്സിലുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ മാറ്റി വെക്കാനും എനിക്ക് ഒരു ഇതില്ല. ഈ ഒരു വാൻഡതാ ഈ മാവുമ്പം പിടിച്ച് കയറി വേര് എവിടെയോ എത്തിയിട്ട് കേട്ടോ, മേലൊക്കെ പോയിക്കണ്. ഇനിയിപ്പോൾ ഇതിന് മേടിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ പോട്ടിങ് മേടിയൊക്കെ മേടിയൊക്കെ പോയിട്ടുണ്ട്, പോട്ടിങ്ങൊക്കെ പോട്ടൊക്കെ കേടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, മരത്തിൽ പിടിച്ച്. കഴിഞ്ഞ വർഷം പൂവ് വന്നും ചെയ്തിരുന്നു കേട്ടോ വാൻഡ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി വീണ്ടും ഒരു ബ്ലോഗായിട്ട് വരാം.